എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുക. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിന്നൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ക്യാമറ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഓപ്പൺ ഡെലിവറിയാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് തരാൻ. അപ്പോൾ ഡെലിവറി ബോയ് അതൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ വ്ളോഗ് ചെയ്യുന്നവർക്കും അതുപോലെ ട്രാവൽ വ്ളോഗ് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെട്ടൊരു നല്ലൊരു ക്യാമറയുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. അങ്ങനെ നമുക്കൊന്ന് നോക്കാം. 4K Ultra HD ക്യാമറയാണ്. നമുക്കിത് എത്രത്തോളം ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ഇത് ഏകദേശം നമുക്കൊരു 1700 രൂപയ്ക്ക് കിട്ടിയ ക്യാമറയാണ്. ഇപ്പോൾ യൂട്യൂബർമാർക്കൊക്കെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ക്യാമറ. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടോ എന്നുള്ളത് നമുക്കിത് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു ചാർജിങ് കേബിള്, പിന്നെ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ, നമുക്ക് സ്റ്റാൻഡ് അങ്ങനത്തുള്ള കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെയാണ് ഇത് സാധനങ്ങളാണ് ഇതിൽ ഉള്ളത്. ഇത് നമുക്ക് സ്റ്റാൻഡൊക്കെ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഒരു അതിൻ്റെ ബോർഡും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു ഫ്ലിപ്കാർട്ടിലെ ഒരു 9000 രൂപയുടെ ആയിരുന്ന ഈ ഒരു ക്യാമറ നമുക്കതൊരു ഓഫറായി ആയിട്ട് നമുക്കൊരു 1700 രൂപയ്ക്ക് ഞാൻ ഓഫർ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നമുക്കിത് അഴിച്ച് നോക്കി നോക്കാം. അതിൻ്റെ ക്യാമറ ഇതിൻ്റെ ഉള്ളിലാണ്. ഇതാണ് ഇതിൻ്റെ ക്യാമറ. 4K Ultra HD WiFi കണക്ഷനൊക്കെ ഉണ്ട്.
അതുപോലെ ഇതിവിടെ മെമ്മറി കാർഡ് ഓപ്ഷൻ ഉണ്ട്, അതുപോലെ ചാർജിങ് കേബിളുണ്ട്, USBയുടെ കണക്ടർ, അതുപോലെ ഇവിടെ ഇതിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, മോഡും. ഇവിടെ ഇത് ഓണാക്കി ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്കിത് ഓണായി. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. നമ്മൾ എത്രത്തോളം ഇത് ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്കിത് വീഡിയോ എടുത്തിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഫോണാണോ ഇതിൽ 4K എന്നൊക്കെ എഴുതി കാണാനുണ്ട്. അപ്പോൾ ഫോണ് ഇപ്പോൾ നമ്മൾ ഫോണിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. അതുപോലെ പക്ഷേ ഇങ്ങനത്തെ ഒരു ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ ഈ ക്യാമറ യൂസ്ഫുള്ളാവുക ബൈക്ക് റൈഡ് ചെയ്യുന്നവർക്കും അതുപോലെ ട്രാവൽ വ്ലോഗ് ചെയ്യുന്നവർക്കൊക്കെ ഇത് നല്ല ഉപകാരമുള്ളൊരു ക്യാമറ ആണ് ഇത്. കാരണം ഇത് നമ്മൾ ഹെൽമെറ്റിൽ സെറ്റ് ചെയ്യാനും അതുപോലെ ബൈക്കിൻ്റെ ഹാൻഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള എല്ലാ ടൂളും കാര്യങ്ങളും നമുക്ക് ഇതിനോടൊപ്പം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് റൈഡ് വ്ളോഗ് ചെയ്യണവർക്കൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടും. അതിത് എത്രത്തോളം ക്ലാരിറ്റി കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. നമുക്കിതൊന്ന് വീഡിയോസ് എടുത്തിട്ട് നമുക്കൊന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്കിത് പറയാൻ പറ്റൂ. 4K Ultra HD എന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എത്രത്തോളം വീഡിയോ ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് വേണം നോക്കാൻ. നമ്മളിതിൻ്റെ ചെക്ക് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ.